അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഈ താഴെ വന്നിരിക്കുന്നത് നോക്കിയേ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
അജ്മൽ ദുബായിന്ന് എപ്പോ എത്തി?
ഞാനിപ്പോ വരുന്ന വഴിയാ.
ഓ
അത് കൊള്ളാം. സ്വന്തം വീട്ടിൽ പോലും പോകാതെ നേരെ ഇങ്ങോട്ട് പോകും.
അതെന്താ മാമ, ഇതും എന്റെ സ്വന്തം വീടല്ലേ?
ഡാടാ, നീ കിടന്ന് ഉരുണ്ട് കളിക്കണ്ട. ഓളെ കാണാൻ നിനക്ക് ധൃതിയായില്ലേ കൊച്ചു കള്ളൻ.
അജ്മലെ, നീ എന്താടാ നോക്കുന്നത്? നിന്റെ പെടലിക്ക് വല്ല കുഴപ്പമുണ്ടോ?
അല്ല, വീടൊക്കെ കണ്ടിട്ട് കുറെ നാളായില്ലേ.
മതി മതി, എല്ലാരും കൂടി ചേർന്ന് അവനെ കളിയാ.
ഓ ഇല്ല.
ആ ജമീലേ, ഫർഹാനെങ്കിൽ വിളിക്ക. ആ അജ്മലേ, നീ പേടിക്കണ്ട. നിന്റെ ഉമ്മാക്ക് ഞാൻ കൊടുത്ത വാക്കാ ഫർഹാന.
എന്താ ഫർഹാന, സുഖമല്ലേ? ഇത് ഞാൻ ഫർഹാനയ്ക്ക് വേണ്ടി കൊണ്ടുവന്നാ.
വാങ്ങിച്ചോടി, അവൻ സ്നേഹത്തോടെ തരുന്നതല്ലേ.
എൻ്റെ കൃഷ്ണ, ഒരു മുസ്ലിമിൻ്റെ വീട്ടിലേക്കാണ് ഞാൻ കയറാൻ പോകുന്നത്. വല്ല പാകപ്പിഴയും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കെൻ്റെ തല നഷ്ടപ്പെടും. രക്ഷിക്കണേ ദൈവമേ. കൃഷ്ണ. കൊച്ചാപ്പ, മാമ, മാമി, മക്കളെ.
പോയി വെള്ളിയാഴ്ച.
അല്ല, ഞാനീ വേറൊരു
ഓടോ
സക്കാത്തിന് വന്നാന്ന് വിചാരിച്ചു.
പോകാൻ.
ഓ,
ഓരോരുത്തന്മാര് വലിഞ്ഞു കയറി വന്നോളും രാവിലെ.
നാണക്കേടായി.
ദാ വരുന്നുമ്മാ.
മോളെ.
കള്ളൻ. ഉമ്മാ, ദേ കള്ളൻ.
അയ്യോ കാലൻ.
അയ്യോ പടച്ചോനെ.
അവിടെ നിക്ക്. ഇക്കാ കള്ളൻ, കള്ളൻ ഓടിവാ.
ഉമ്മ.
ഉമ്മയോ? ആരുടെ?
ഉമ്മുമ്മ.
ഉമ്മയോ?
ഓ ഉമ്മുമ്മ. ഉമ്മുമ്മക്ക് എന്നെ മനസ്സിലായില്ല?
ഇല്ല.
ഞാൻ സുബൈറാണ്.
സുബൈറോ? ഏത് സുബൈർ?
ഉമ്മുമ്മാടെ സുബൈർ. ആലോചിച്ച് നോക്കിയേ.
അല്ല, ഞങ്ങൾക്ക് മനസ്സിലായില്ല.
ഏത് സുബൈർ? ഉമ്മുമ്മക്കെല്ലാം മനസ്സിലായി വരുന്നുണ്ട്.
ഓ, പൊന്നാനിൽ ഏതോ ബന്ധുണ്ടെന്ന് ബാപ്പ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പൊ എല്ലാം ക്ലിയർ ആയല്ലോ?
അന്റെ ബാപ്പാന്റെ പേരെന്താ?
മാധവൻകുട്ടി. അല്ല, മൊയ്തീൻ കുട്ടി. പൊന്നാനി മൊയ്തീൻ കുട്ടി.
ഓ,
ഇപ്പൊ എന്റെ ശവം അടക്കം നടന്നേനെ. നിങ്ങൾക്കറിയോ, പണ്ട് പൊന്നാനിന്ന് വന്ന എന്റെ ബാപ്പാനെ ഉമ്മാനെ ആട്ടി ഓടിച്ചത് നിങ്ങളെ ബാപ്പയാണ്. മരിക്കുന്നതിന് മുമ്പ് എന്റെ ഉമ്മാനും ഉപ്പാനും എന്നോട് പറഞ്ഞിരുന്നു, ഇവിടെ വന്ന് ബാമാനും ഉപ്പാനും കാണണം. കുട്ടിയെ കാണാനാ വന്നത്. കാര്യമുണ്ട്, പിന്നെ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്കുള്ള പുതിയ ഡ്രസ്സാണ്.
പിടി. ഞാൻ ദുബായിൽ നിന്ന് മേടിച്ചത്. വേണ്ടെന്ന് മാത്രം പറയരുത്.
സുബൈർക്ക് എപ്പം ദുബായിൽ നിന്ന് വരുന്ന വഴിയാണോ?
അല്ല, കുറ്റിക്കാട്ടിൽ.
കുറ്റിക്കാട്ടിന്നോ?
ആ, ഇവിടെ അടുത്തുള്ളൊരു ലോഡ്ജിന്റെ പേരാ കുറ്റിക്കാട്ടിൽ ടൂറിസ്റ്റ് ഹോം.
അങ്ങനെ ടൂറിസ്റ്റ് ഹോം?
അപ്പൊ ഇവിടെ ലോഡ്ജിലാണ് സുബൈറിന്റെ താമസം അല്ലേ?
ആ,
മോനെ സുബൈറെ, ഇവിടെ താമസിക്കാലോടാ നിനക്ക്.
വേണ്ട, ഒരു കാരണവശാലും നിങ്ങളാരും ബുദ്ധിമുട്ടിക്കരുതെന്ന് എൻ്റെ വാപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നാരും നിർബന്ധിക്കണ്ട.
മോനെ, നീ വല്ല ലോഡ്ജിലും താമസിക്കുന്നയാടാ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്. മാത്രമല്ല എന്റെ മോള് ഫർഗാനയുടെ നിക്കാഹും അടുത്ത് വരികയാ. അതുവരെയെങ്കിലും നീ ഇവിടെ താമസിച്ചേ പറ്റൂ.
വേണ്ട, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാനിപ്പോൾ പോവും. പോയിട്ട് റൂമിൽ ഇരിക്കണ ലഗേജ് കൊടുത്തോണ്ട് തിരിച്ചു വരാം. ഉമ്മ അതുവരെ സമാധാനമായിട്ടിരിക്കുക കേട്ടാ.